വി എം സാദിഖലിയാണ്. എങ്ങനെയാണ് കാട്ടുതീ ഉണ്ടാവുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? രണ്ട് മരങ്ങൾ കൂട്ടിയെഴുതിയിട്ടാണ് കാട്ടുതീ ഉണ്ടാകുന്നത് എന്നായിരിക്കും നിങ്ങളൊക്കെ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷേ വെസ്റ്റേൺ ഗട്ട്സിൽ, പശ്ചിമഘട്ടത്തിൽ ഒരിക്കലും രണ്ട് മരങ്ങൾ കൂട്ടിയെഴുതിയിട്ട് കാട്ടുതീ ഉണ്ടാവുന്നില്ല. ഏതോ ഒരാൾ കാട്ടിൽ തീ കൊടുക്കുന്ന സമയത്ത് മാത്രമാണ് കാട്ടുതീ ഉണ്ടാവുന്നത്. നമ്മൾ അലസമായിട്ട് വലിച്ചെറിയുന്ന സിഗരറ്റിൻ്റെ കുറ്റിയും അതുപോലെ തീപ്പെട്ടിക്കൊള്ളിയൊക്കെയാണ് ഒരു വലിയൊരു ഏരിയ കത്തി നശിക്കാൻ കാരണമാവുന്നത്. ഇത്തരത്തിൽ കാട്ടുതീ ഉണ്ടായാൽ നമുക്കെന്താണ് പ്രശ്നം എന്നുള്ളത് ചിന്തിക്കുകയായിരിക്കും പല ആളുകളും. നമുക്കുണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്കുള്ള കുടിവെള്ളം നിൽക്കും എന്നുള്ളതാണ് ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്. ഈ കാടിൽ നിന്നാണ് നമുക്കുള്ള കുടിവെള്ളം വരുന്നത്, ഈ കാടിൽ നിന്നാണ് നദികൾ ഒഴുകി വരുന്നത്, ഈ കാടിൽ നിന്നാണ് തോടുകൾ ഉണ്ടാവുന്നത്. ഈ നദികളും ഈ തോടുകളൊക്കെ വെള്ളം കൊണ്ട് സമൃദ്ധമാവുന്ന സമയത്താണ് നമ്മളെ കിണറിൽ വെള്ളം ഉണ്ടാവുന്നത്. ഇത്തരം ചിന്ത ഇല്ലാത്തത് കാരണമൊക്കെയാണ് നമ്മൾ പല ആളുകളും കാട്ടുതീയെ പ്രോത്സാഹിപ്പിക്കുന്നതും കാട്ടുതീ ഉണ്ടാവണം എന്ന് വിചാരിക്കുന്നതും. ഒരിക്കലും കാട്ടുതീ എന്ന് പറയുന്നത് നല്ലൊരു കാര്യമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കാട്ടുതീ പടരുന്ന സമയത്തുണ്ടാവുന്ന മറ്റൊരു കാര്യം, പുകപടലം കൊണ്ട് മൂടിയിരിക്കും കാടും നാടും എല്ലാം. ഈ പുകപടലങ്ങളൊക്കെ നമ്മൾ ശ്വസിക്കേണ്ടി വരും. എന്തൊരു ഭീകരമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും. നമ്മുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്തത് കൊണ്ടാണ് കാടിനൊക്കെ കത്തിക്കുന്നത്. ഈ കാടിനെ കത്തിക്കുന്നത് നമ്മൾ സ്വയം കത്തുന്നതിന് തുല്യമാണ് എന്നുള്ള ഒരു ബോധ്യം ഉണ്ടാക്കണം നമ്മളെപ്പോഴും. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കാട്ടുതീ പടരാതിരിക്കാൻ വേണ്ടിയിട്ട് ഫയർ ബെൽറ്റും ഫയർ ലൈനൊക്കെ കാട്ടിലൂടെ കെട്ടാറുണ്ട്. നമ്മളൊക്കെ കാനനപ്പാതയിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ റോഡിൻ്റെ വശങ്ങളൊക്കെ കത്തിയതുപോലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഫയർ ബെൽറ്റ് കെട്ടുന്നതാണ്. ഈ ഒരു ഫയർ ബെൽറ്റ് നിയന്ത്രിതമായിട്ടാണ് അവരിത് ചെയ്യുന്നത്. അതിന് നിശ്ചിത വാച്ചർമാരൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഫയർ ബെൽറ്റ് സംവിധാനം ചെയ്യുന്നത്. ഞാനൊരു തവണ കാട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ബന്ദിപ്പൂർ വനങ്ങളിൽ രണ്ട് അമ്മക്കുരങ്ങുകൾ ഇരിക്കുന്നൊരു കാഴ്ചയുണ്ട്. വളരെ സങ്കടം തോന്നുന്നൊരു കാഴ്ചയായിരുന്നു അത്. രണ്ട് അമ്മക്കുരങ്ങുകൾ കാട്ടുതീയിൽ വെന്തെരിഞ്ഞു പോയ തൻ്റെ മക്കളെയും തൻ്റെ ഭർത്താക്കന്മാരെയൊക്കെ തിരയുന്ന രണ്ട് അമ്മക്കുരങ്ങുകളാണ്. ഭയങ്കര വിഷമത്തോടു കൂടിയിട്ടാണ് ഹനുമാൻ ലങ്കൂറുകൾ ഇങ്ങനെ ഇരിക്കുന്നത്. കാട്ടുതീ പടരുന്ന സമയത്ത് ധാരാളം ജീവജാലങ്ങൾ എങ്ങോട്ടും പോകാൻ പറ്റാതെ കുടുങ്ങി ആ കാട്ടുതീയിൽ കത്തി അമരാറുണ്ട്. പാമ്പുകളും കിളികളും മൃഗങ്ങളും ഒക്കെ ഇതിൽ പെടുന്നുണ്ട്. നമ്മുടെയൊക്കെ ഒരു നാശത്തിൻ്റെ വിത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള കാട്ടുതീ കത്തിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നത് എന്നുള്ളത് ആലോചിക്കണം കേട്ടോ.